10.1 whole cube plus 2.9 whole cube by 10.1 into 10.1 plus 2.9 into 2.9 minus 29.29. ഇവിടെ അംശം 10.1 ഹോൾ ക്യൂബ് പ്ലസ് 2.9 ഹോൾ ക്യൂബ്, ഇത് a cube plus b cube എന്ന രൂപത്തിലാണ്. ഇതൊരു ഐഡൻറ്റിറ്റിയാണ്. ഇതിൻ്റെ വലതുവശം a plus b into a square plus b square minus a b. ഇതാണ് ഒരു identity. A cube plus b cube സമം a plus b into a square plus b square minus a b. ഇപ്പോൾ ഈ a cube plus b cube എന്നുള്ള രൂപത്തിലാണ് ഇവിടെ 10.1 ഹോൾ ക്യൂബ് പ്ലസ് 2.9 ഹോൾ cube. ഇതിൻ്റെ വലതുവശം പോലെ എഴുതുക. ഈ അംശത്തിന് a plus b, a plus b, അതുപോലെ 10.1 പ്ലസ് 2.9, 10.1 പ്ലസ് 2.9 നമ്മൾ ഈ ബ്രാക്കറ്റിൽ എഴുതി. അടുത്ത ബ്രാക്കറ്റിൽ എ സ്ക്വയർ, ഈ എന്റെ സ്ക്വയർ, അതുപോലെ 10.1 സ്ക്വയർ എന്നെഴുതുക. പിന്നെ പ്ലസ് ബി സ്ക്വയർ, ഈ ബീൻ്റെ സ്ക്വയർ പ്ലസ് 2.9 സ്ക്വയർ, പിന്നെ minus a b, a b പറഞ്ഞത് രണ്ടും കൂടി ഗുണിക്കുക, 10.1 ഇൻറ്റു 2.9. നമുക്കിപ്പോൾ അംശം എഴുതി ബൈ ഛേദം എഴുതുക, 10.1 into 10.1, 10.1 whole square plus 2.9 into 2.9, 2.9 whole square minus 29.29. ഇത് രണ്ടും കൂടി നമുക്ക് കൂട്ടാം. 10.1 2.9, 10.1 2.9 കൂട്ടുമ്പോൾ 9 1 10, ശിഷ്ടം 1 1 2 3 1, 13.0 പറഞ്ഞാൽ 13. അപ്പോൾ ഈ ബ്രാക്കറ്റത്ത് കൂട്ടിയപ്പോൾ 13 എന്ന് വന്നു. ഇൻറ്റു 10.1 സ്ക്വയർ പ്ലസ് 2.9 സ്ക്വയർ മൈനസ് ഇത് ഗുണിക്കുക 10.1 ഇൻറ്റു 2.9, 10.1 ഇൻറ്റു 2.9. 9 കൊണ്ട് 101 ഗുണിച്ച 909, 2 കൊണ്ട് 101 ഗുണിച്ച 202, കൂട്ടുമ്പോൾ 9 2 9 2. ഇവിടെ ഒരു ദശാംശ സ്ഥാനം, ഇവിടെയും ഒരു ദശാംശ സ്ഥാനം, ആകെ 2 ദശാംശ സ്ഥാനം ഇടത്തോട്ട് നീക്കണം. അപ്പോൾ 29.29 എന്ന് വരും. ഇത് ഗുണിക്കുമ്പോൾ 29.29 ബ്രാക്കറ്റ് അടയ്ക്കുക. നമുക്ക് ഛേദം ബൈ ഇത് അതുപോലെ എഴുതുക, 10.1 ഹോൾ സ്ക്വയർ പ്ലസ് 2.9 ഹോൾ സ്ക്വയർ minus 29.29. ഈ അംശവും ഛേദവും നോക്കുമ്പോൾ 13 into 10.1 square plus 2.9 square minus 29.29 by 10.1 whole square plus 2.9 whole square minus 29.29. അതായത് ഈ ഭാഗവും ഈ ഭാഗവും തുല്യമാണ്, ഒരുപോലെയാണ്. ഇത് രണ്ടും ഒരുപോലെയാണ്. നമുക്കിവിടെ ഇൻറ്റു ചിഹ്നമാണ്, അതുകൊണ്ട് ഇതും ഇതും നമുക്ക് വെട്ടിക്കളയാം. ബാക്കി ഇവിടെ ആകെ അംശത്തിലൊരു 13 ഉള്ളൂ. ഉത്തരം 13.